Hello, welcome back to my YouTube channel. ഇന്നൊരു ഫിഷ് മസാലയുടെ റെസിപ്പി ആയിട്ട് തന്നെ വന്നിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് നാളികേരപ്പാൽ, മീൻ, ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി ആഡ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചത്, പിന്നെ കുറച്ച് പുളിയുടെ വെള്ളം, പിന്നെ സവോള, പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് പെരുംജീരകം, ഉണക്കമുളക്, മല്ലിയില, പിന്നെ കറിവേപ്പിലയും. ആദ്യം ഒരു പാൻ എടുക്കുക. അതിലേക്ക് നമ്മൾ പെരുംജീരകം എടുത്തിട്ട് അതിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉണക്കമുളക്, ഞാൻ ഇവിടെ രണ്ട് ഉണക്കമുളക് എടുത്തിട്ടുള്ളത്. പിന്നെ അഞ്ചല്ലി വെളുത്തുള്ളി. നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ അഞ്ചെണ്ണത്തിന് പകരം മൂന്ന് വെളുത്തുള്ളി എടുത്താൽ മതി. അത് നല്ലോണം സോട്ട് ചെയ്തിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മീൻ വറക്കാൻ വയ്ക്കുക. ഫിഷ് അധികം ഫ്രൈ ആവണ്ട, ഒരു ഷാലോ ഫ്രൈ മതി. ഒരു സൈഡാവുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് അരപ്പ് റെഡിയാക്കാം. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലേ പെരുംജീരകം, വെളുത്തുള്ളി, ഉണക്കമുളക്, ഇതിലേക്ക് രണ്ട് പച്ചമുളക് കൂടി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കാം. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഞാൻ ഇവിടെ കാശ്മീരി മുളക് പൊടി എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് ഗ്രൈൻഡ് ചെയ്ത് വയ്ക്കാം. ഫിഷ് ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ആ സെയിം ഓയിൽ തന്നെ നമ്മൾ സവോള കുക്ക് ചെയ്തെടുക്കുന്നത്. ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇനി എപ്പോഴും പറയുന്ന പോലെ ഒത്തിരി നേരം വഴറ്റിക്കൊണ്ടിരിക്കേണ്ട, ഫ്ലെയിം കുറച്ചിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടാണ് ഞാൻ അടച്ചു വെക്കുന്നത്. എന്നിട്ടൊരു five to eight minutes cook ചെയ്തെടുക്കാം. ഫ്ലെയിം എപ്പോഴും ശ്രദ്ധിക്കണം. മീഡിയം ഫ്ലെയിമിലാണ് ഞാനത് കുക്ക് ചെയ്യുന്നത്. ഒരു എയ്റ്റ് മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ സവോളയൊക്കെ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റില്ലേ, അത് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ആ പച്ചമണം മാറുന്ന വരെ നമ്മൾ കുക്ക് ചെയ്യണം കേട്ടോ. ഇതൊരു five to eight minutes again അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഞാൻ ഇതിലേക്ക് ആ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് ഒന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ടൈമിൽ നിങ്ങൾക്ക് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കാം. അതിനൊരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തു. പുളിവെള്ളമൊക്കെ നല്ല തിളച്ച് വന്ന് പുളിയൊക്കെ നല്ല പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് റെഡിയാക്കുക, സെറ്റാക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒരു ടു ടു ത്രീ മിനിറ്റ്സ് ഒന്ന് അടച്ച് വെച്ചിട്ട് അഗെയിൻ കുക്ക് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷ് കേട്ടോ അത്.
അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമില്ല, എന്നാൽ വളരെ ടേസ്റ്റുള്ള ഒരു ഡിഷാണ് ഇത്. പൊറോട്ട, ചപ്പാത്തി, ഈവൻ ചോറിൻ്റെ കൂടെയും കഴിക്കാൻ ടേസ്റ്റുള്ളൊരു കറിയാട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ കുറച്ചും കൂടി കറിവേപ്പിലയും മല്ലിയിലയും ഇട്ടിട്ട് ഗാർണിഷ് ചെയ്തു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഈ റെസിപ്പി. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe. Thank you.